Gurudevan T V, the true spiritual channel of Bharat.
ഓം ശരവണഭവായ നമഃ. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീം തനയം കുമാരം സ്കന്ദം വിശാഖം സതതം നമാമി. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശിവപാർവതി പുത്രനും ആറുപത്മത്തിൽ പിറന്നവനും ഭക്തപ്രിയനും ഭക്തവത്സലനുമാണ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി. ശരവണൻ, ഷൺമുഖൻ, കാർത്തികേയൻ, സ്വാമിനാഥൻ, ഗുഹൻ, ശ്രീകുമാരദേവൻ, സ്കന്ദൻ, വിശാഖൻ, സുബ്രഹ്മണ്യൻ എന്നിങ്ങനെ ഓരോ നാമത്തിലും ആ ഓംകാരപ്പൊരുളിനെ ദേവീദേവന്മാരും ഭക്തരും വിളിക്കുന്നു. സുബ്രഹ്മണ്യ പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന പ്രധാന വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. തുലാമാസത്തിലാണ് ഈ വ്രതം ആചരിക്കുന്നത്. ഇത്തവണത്തെ മഹാസ്കന്ദഷഷ്ഠി വ്രതം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വിദ്യാലാഭം, ഉദ്യോഗം, ഗൃഹം, കുടുംബക്ഷേമം, സന്താനലാഭം, ദീർഘായുസ്, സർവകാര്യ വിജയം, രോഗശാന്തി, സന്താനസ്നേഹം എന്നിവയെല്ലാം ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭക്തരുടെ എല്ലാ മനോകാമനകളും നടക്കുന്നതാണ്. കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ ഹരിപ്പാട് പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയാണ്. കൂടാതെ ഉപദേവതകളായി ഗണപതി രണ്ട് പ്രതിഷ്ഠകളായും ദക്ഷിണാമൂർത്തി, ശ്രീകൃഷ്ണൻ, തിരുവമ്പാടി കണ്ണൻ ഗോശാലകൃഷ്ണ സങ്കല്പത്തിലും അയ്യപ്പൻ, നാഗദൈവങ്ങൾ, കുരുതികാമൻ, പഞ്ചമീ ദേവി, യക്ഷിയമ്മ എന്നിവരും പ്രതിഷ്ഠകളായുണ്ട്. കേരള പഴനി, തെക്കൻ പഴനി എന്നീ പേരുകളിൽ പുകഴ്പെറ്റ ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. പഴയ തിരുവിതാംകൂർ ദേശത്ത് മഹാക്ഷേത്രങ്ങളിൽ മഹാക്ഷേത്രങ്ങളായി അറിയപ്പെട്ടിരുന്ന ഏഴു ക്ഷേത്രങ്ങളിൽ ഒന്ന് ഇതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ വിഗ്രഹം, ശൈവ വൈഷ്ണവ ഭാവങ്ങൾ ഒത്തിണങ്ങിയ പ്രതിഷ്ഠ, കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കൊടിമരം, മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ എന്നിങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. മേടം, ചിങ്ങം, ധനു എന്നീ മാസങ്ങളിലായാണ് ക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവങ്ങൾ നടത്തുന്നത്. മേടമാസത്തിൽ വിഷുനാളിൽ കണി കണ്ട് കൊടികയറി പത്താമുദയ ദിവസം ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ് അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ചിങ്ങമാസത്തിൽ തിരുവോണനാളിലും ധനുമാസത്തിൽ തിരുവാതിര നാളിലും ആറാട്ടോടുകൂടി സമാപിക്കുന്ന പത്തു ദിവസത്തെ ഉത്സവങ്ങളാണ് ഇവ.
യഥാക്രമം സുബ്രഹ്മണ്യൻ, വിഷ്ണു, ശിവൻ എന്നിവരെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് സങ്കല്പം. ഇത് മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത പ്രത്യേകതയാണ്. കൂടാതെ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക, മകരമാസത്തിലെ തൈപ്പൂയം, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി തുടങ്ങിയവയും അതിവിശേഷമാണ്. ഇന്ന് അത് അരനാഴിക ക്ഷേത്രമെന്നറിയപ്പെടുന്നു. അതിനുശേഷം ക്ഷേത്രത്തിലെത്തിച്ച വിഗ്രഹം തുടർന്നു വന്ന വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം ഉച്ചയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ സകലവിധ താന്ത്രിക ചടങ്ങുകളോടെയും പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠാ മുഹൂർത്തത്തോടടുത്ത സമയത്ത് ക്ഷേത്രത്തിൽ ഒരു ദിവ്യപുരുഷൻ പ്രത്യക്ഷപ്പെട്ടുവെന്നും അത് പരശുരാമൻ തന്നെ ആയിരുന്നുവെന്നും അദ്ദേഹമാണ് പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്നും പറയപ്പെടുന്നു. അങ്ങനെ ശ്രീഹരിയുടെ അഥവാ മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമന്റെ പാദം പതിഞ്ഞ സ്ഥലം ഹരിപാദപുരമെന്നും കാലാന്തരത്തിൽ ഹരിപ്പാടെന്നും അറിയപ്പെടാൻ തുടങ്ങി. ആദ്യം പ്രതിഷ്ഠിക്കാൻ വെച്ചിരുന്ന അയ്യപ്പസ്വാമിയെ ക്ഷേത്രത്തിലെ ഉപദേവനാക്കി മാറ്റുകയും ചെയ്തു. ആദ്യ പ്രതിഷ്ഠാദിനമായ തൃക്കാർത്തിക ഇന്നും ക്ഷേത്രത്തിൽ അതിവിശേഷമായി ആചരിച്ചു വരുന്നു. കീഴാത്രിക്കോവിൽ ക്ഷേത്രം തിരുത്തുക. അതായത് ക്ഷേത്രമുറ്റത്തെത്തുന്നതിന് തൊട്ടു മുൻപ് വഴിയുടെ തെക്കുഭാഗത്ത് ഒരു ചെറിയ ക്ഷേത്രം കാണാം. ഇതാണ് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കീഴാത്രിക്കോവിൽ. വളരെ ചെറിയൊരു ക്ഷേത്രമാണിത്. ശ്രീകോവിലും മണ്ഡപവും പ്രദക്ഷിണ വഴിയും മാത്രമാണ് ഇവിടെയുള്ളത്. ശ്രീകോവിൽ സാമാന്യം വലുതാണ്. രണ്ടു നിലകളോടുകൂടിയ ചതുരശ്രീ കോവിലാണിത്. അതിമനോഹരമായ ചിത്രപ്പണികളോടും ശില്പവിദ്യയോടും കൂടിയ ഈ ശ്രീകോവിലിൽ ദ്വിബാഹുവായ ബാലസുബ്രഹ്മണ്യ സ്വാമിയാണ് കീഴാത്രിക്കോവിലിൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കിഴക്കോട്ടാണ് ദർശനം. ഏറെക്കാലം ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം രണ്ടായിരത്തി പതിനഞ്ചിലാണ് നന്നാക്കിയത്. ഉത്സവകാലത്ത് ഇവിടെയും കൊടിയേറ്റമുണ്ട്. മൂന്നാം ദിവസമാണ് ഇവിടെ കൊടിയേറ്റം. സ്ഥിരം കൊടിമരം ഇവിടെ ഇല്ലാത്തതിനാൽ താൽക്കാലികമായി അടയ്ക്കാമരത്തിന്റെ തടി കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ് പതിവ്. ഇപ്പോൾ സ്ഥിരം കൊടിമരം പ്രതിഷ്ഠിക്കുവാനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. കീഴാത്രിക്കോവിലിനടുത്തുള്ള ഒരു ആൽത്തറയിലാണ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ. നാഗരാജാവായ വാസുകി പരിവാരങ്ങളായ നാഗയക്ഷി, നാഗചാമുണ്ടി, നാഗകന്യ, ചിത്രകൂടം തുടങ്ങിയവർക്കൊപ്പം കുടികൊള്ളുന്നതാണ് ഇവിടത്തെ പ്രതിഷ്ഠ. എല്ലാ മാസവും ആയില്യം നാളിൽ ഇവിടെ വിശേഷാൽ പൂജകളുണ്ടാകാറുണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാളിൽ സർപ്പബലിയും. ശരവണഭവ നക്ഷത്രവനം എന്നറിയപ്പെടുന്ന ഈ നക്ഷത്രവനത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങളെ ഭക്തിപുരസ്സരം പൂജിച്ചു വരുന്നുണ്ട്. ഭക്തർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന മയിലുകൾ ഇവിടെ വളരുന്നു. ഇവിടെ മുൻപുണ്ടായിരുന്ന മയിൽ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പതിനെട്ടിന് ചത്തുപോയി. പകരം ഇവിടെ നടക്കിരുത്തപ്പെട്ട മയിൽ ഇതുവരെ ബാല്യം വിട്ടിട്ടില്ല. ഇവിടത്തെ മയിലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഹരിപ്പാട് സ്വദേശി കൂടിയായിരുന്ന കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ പ്രസിദ്ധമായ മയൂര സന്ദേശം എന്ന കാവ്യം രചിച്ചത്. മറ്റൊരു ഹരിപ്പാട്ടുകാരനായ ശ്രീകുമാരൻ തമ്പിയും ഈ മയിലിനെക്കുറിച്ച് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ചെമ്പുമേഞ്ഞ അസാമാന്യ വലിപ്പമുള്ള വട്ട ശ്രീകോവിലാണ് ക്ഷേത്രത്തിലേത്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന് ഏകദേശം നൂറ്റൻപത് അടി ചുറ്റളവുണ്ടാകും. ഇതിന്റെ മേൽക്കൂരയിൽ സ്വർണ്ണ താഴികക്കുടമുണ്ട്. ശ്രീകോവിലിനകത്ത് രണ്ടാമത്തെ മുറിയാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ആറടിയിലധികം ഉയരമുള്ള ചതുർബാഹു വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി സുബ്രഹ്മണ്യസ്വാമി കുടികൊള്ളുന്നു. അത്യുഗ്രമൂർത്തിയായ ദേവസേനാപതിയായാണ് പ്രതിഷ്ഠാസങ്കല്പം. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ വിഗ്രഹമാണിത്. എന്നാൽ വിഗ്രഹം സുബ്രഹ്മണ്യന്റേതാണെന്ന് ഉറപ്പിച്ച് പറയാനും വയ്യ. കാരണം പുറകിലെ കൈകളിൽ ശംഖുചക്രങ്ങളും മുന്നിലെ ഇടതു കൈയിൽ ഗദയും വലത്തെ ചുമലിൽ വേലും ഇടത്തെ ചുമലിൽ ത്രിശൂലവും കാണാം. ത്രിശൂലത്തിൽ ഉടുക്ക് കെട്ടിവെച്ചിട്ടുമുണ്ട്. കൂടാതെ ശിരസിൽ ചന്ദ്രകലയുമുണ്ട്. ഈ സങ്കല്പങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ക്ഷേത്രത്തിൽ മൂന്ന് ഉത്സവങ്ങൾ തുടങ്ങിയതും ഇപ്പോഴും നടത്തിപ്പോരുന്നതും. മേടമാസത്തിലെ വിഷു പത്താമുദയം ഉത്സവം സുബ്രഹ്മണ്യനെയും ചിങ്ങമാസത്തിലെ ഓണ ഉത്സവം വിഷ്ണുവിനെയും ധനുമാസത്തിലെ തിരുവാതിര ഉത്സവം ശിവനെയും പ്രതിനിധീകരിക്കുന്നു. എങ്കിലും സുബ്രഹ്മണ്യ ഭാവത്തിന് പ്രാധാന്യമുള്ളതിനാൽ മേടമാസത്തിലെ ഉത്സവമാണ് പ്രധാനം. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആകർഷിച്ച ശിവപാർവതി പുത്രനും ദേവസേനാപതിയുമായ സുബ്രഹ്മണ്യസ്വാമി ത്രിമൂർത്തികളുടെ തേജസ്സോടെ ശ്രീലകത്ത് വാഴുന്നു. തുടർന്ന് വിഗ്രഹത്തിൽ കൃത്രിമമായി മൂന്നാം കണ്ണും ഭസ്മക്കുറിയും ചാർത്തുകയും സ്വർണ്ണക്കിരീടം മാറ്റി ജടാമകുടമാക്കുകയും വിഗ്രഹത്തിൽ ത്രിശൂലം ഘടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് വന്ന കൗമാരവിശ്വാസികൾ, അതായത് സുബ്രഹ്മണ്യ ഭക്തർ, വിഗ്രഹത്തിൽ നിന്ന് ത്രിശൂലം മാറ്റുകയും വേൽ ഘടിപ്പിക്കുകയും ചെയ്തു. നെറ്റിയിൽ നിന്ന് മൂന്നാം കണ്ണെടുത്തു മാറ്റി. ഇങ്ങനെ പോകുന്നു കഥ. സംഗതി എന്തായാലും മൂന്ന് കൂട്ടരെയും തൃപ്തിപ്പെടുത്താൻ ഇവയെല്ലാം ഒരുമിച്ച് ചാർത്താൻ തുടങ്ങി എന്നാണ് കഥയുടെ അവസാനം. ഇതിന് കാരണമായി പറയപ്പെടുന്നത് ആദ്യ സങ്കല്പം മഹാവിഷ്ണുവായിട്ടായിരുന്നു എന്നാണ്. ഹരിപ്പാട് എന്ന പേരിൽ മഹാവിഷ്ണുവിന്റെ പര്യായ നാമമായ ഹരി ഉള്ളത് ഈ വാദത്തെ ബലപ്പെടുത്തുന്നു. ശൈവ വൈഷ്ണവ സംഘട്ടനങ്ങൾ വ്യാപകമായിരുന്ന കാലത്ത് വൈഷ്ണവരിൽ നിന്ന് ക്ഷേത്രം പിടിച്ചടക്കിയ ശൈവർ വിഗ്രഹത്തിലെ ശംഖുചക്രങ്ങൾ മറയ്ക്കുകയും ചാർത്തിയിരുന്ന ഗോപിക്കുറിയും ആഭരണങ്ങളും ഊരിമാറ്റുകയും ചെയ്തു. കാർത്തിയാനിയിൽ പ്രിയമായവനെ കാർത്തികേയനെ കരുണ ചൊരിയണേ മൂർത്തിയായ ശിവനിൻ തിരുമകനേ.
മൂർത്തിയായ ശിവനിൻ തിരുമകനെ തീർത്തു നീ വരം തന്നിടണമേ. ശ്രീമുരുക പഴനിയാണ്ടവ വേൽമുരുക വേലായുധ, അടിവാരത്തിൻ അഭിഷേകത്തിനായി അടിയൻ നമിക്കുന്നേ, അടിയൻ നമിക്കുന്നേ, അടിയൻ നമിക്കുന്നേ. ഇനി ആലപ്പുഴ ജില്ലയിൽ പോവുകയാണെങ്കിൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. തീർച്ചയായും ഒരിക്കലെങ്കിലും ആ ഭഗവത് ചൈതന്യം അനുഭവിച്ചറിയേണ്ടതാണ്. അതോടൊപ്പം ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയുടെ കഥ എല്ലാ ഭക്തജനങ്ങളിലും പരമാവധി എത്തിക്കുവാൻ ശ്രമിക്കുകയും വേണം. ഭഗവാന്റെ സേവ ചെയ്യാൻ ലഭിക്കുന്ന ഒരു അവസരവും പാഴാക്കരുത്. എല്ലാവർക്കും ശ്രീ സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം സുബ്രഹ്മണ്യാർപ്പണമസ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.